കട്ടപ്പന 2794-ാം നമ്പർ എൻഎസ്എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ധനുമാസ തിരുവാതിര ആഘോഷങ്ങൾ നടന്നു. വനിതാ സമാജ അംഗങ്ങൾ നടത്തിയ തിരുവാതിരകളി ചടങ്ങിന്റെ ഭാഗമായി നടത്തി.
എല്ലാ വർഷവും നടത്തിവരുന്ന ആഘോഷങ്ങൾ പുതുമയോടും ചിട്ടയോടും കൂടിയാണ് അവതരിപ്പിച്ചത്. കരയോഗ വനിതാ സമാജം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നിരവധി പേർ പങ്കെടുത്ത തിരുവാതിര കളി നടന്നു. തിരുവാതിര ആഘോഷങ്ങളുടെ മാഹാത്മ്യത്തെപ്പറ്റി സുരേഷ് ബാബു സംസാരിച്ചു.
പരമ്പരാഗതമായിട്ട് കാലഘട്ടം നടന്നു വരുന്ന ഒന്നാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഐതിഹ്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, നല്ല ഭർത്താവിനെ ലഭിക്കുന്നതിന് വേണ്ടി കന്യകമാർ, ഭർത്താക്കന്മാരുടെ നന്മയ്ക്ക് വേണ്ടി ഭാര്യമാർ അനുഷ്ഠിക്കുന്ന ഒരു വ്രതമാണ് തിരുവാതിര. മഹാദേവനെ ഭർത്താവായി ലഭിക്കുന്നതിന് പർവ്വതകന്യകയായ പാർവതി അനുഷ്ഠിച്ചതിൻ്റെ ഒരു ഓർമ്മയായിട്ടാണ് ഈ തിരുവാതിര ആഘോഷങ്ങൾ നടക്കുന്നത്.
തുടർന്ന് പരമ്പരാഗത രീതിയിലുള്ള തിരുവാതിര പുടുക്ക് സമർപ്പണം നടന്നു. കരയോഗം പ്രസിഡന്റ് കെ വി വിശ്വനാഥൻ വണ്ടാനത്ത്, സെക്രട്ടറി ശശികുമാർ മുല്ലക്കൽ, വനിതാ സമിതി സെക്രട്ടറി ഉഷാ ബാലൻ, പുരുഷോത്തമൻ നായർ, ബിപിൻ വിശ്വനാഥൻ, സുരേഷ് കുമാർ, ശ്രീകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടികളിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kattappana.